ഹായ്, നമസ്കാരം. ഇന്നിപ്പോ നമ്മുടെ കൂടെ നമ്മുടെ ബോണിയുണ്ട്, അതുപോലെ
ബോണി.
ക്യാമറമാൻ.
തന്നെ നമ്മുടെ അലിൻ ജോസ് ഉണ്ട്, ആട്ടായം അഭിലാഷ് ഉണ്ട്. അലിൻ ജോസ്, അപ്പം നമ്മുടെ ഇനിയുള്ള കാര്യങ്ങളെല്ലാം പറയുകയാണ്. അലിൻ ജോസിന്റെ എല്ലാ പ്രോഗ്രാം കാര്യങ്ങളെല്ലാം ഞാനാണ് ഇനി നോക്കുന്നത്. അപ്പോൾ അലിൻ ജോസിന്റെ ആ, എന്താ പറയണ്ട, ആ, എൻ്റെ എൻക്വയറിയിൽ ആർക്ക് വേണമെങ്കിലും ആ, അയക്കാം. അപ്പോൾ കാര്യങ്ങൾ വിശദമായി അവിടെ പറയുന്നതാണ്, പേര് കാര്യങ്ങൾ.
ഒരു പ്രോഗ്രാം വന്നിട്ടുണ്ടല്ലോ മാഹിനെ അലിൻ ജോസിനെ
ആ, ഇപ്പൊ ഒരു ഇരുപത്തഞ്ചാം തീയതി ഒരു പ്രോഗ്രാം ഉണ്ട്.
ഇങ്ങോട്ട് കാണിച്ചേ, ഇങ്ങോട്ട് കാണിച്ചേ.
പിന്നെ
അപ്പോൾ നമസ്കാരം, അഭിലാഷാടാണ് അലിൻ ജോസിന്റെ കൂടെ ഉള്ളത്. അപ്പം പ്രോഗ്രാംസ് ഇപ്പം മാഹിന് എൻക്വയറി വരുന്നുണ്ട്. അപ്പോൾ പെരേരയെ വെച്ച് കോളേജ്, സ്കൂൾ പരിപാടികൾ, കല്യാണ പരിപാടികൾ, ബർത്ത്ഡേ വിഷസ് എല്ലാം ചെയ്യാം. അപ്പോൾ ആ നൂലുകെട്ട് വരെ, നൂലുകെട്ടോ.
പിന്നെ നൂലുകെട്ട് പറ. ആ ആ നൂലുകെട്ട്, പിന്നെ കടിക്ക് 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 അടിക്ക് മറ്റേ പെരവാസ്തൂലി, പിന്നെ മറ്റേ കൊച്ചുങ്ങളുടെ ജ്ഞാനസ്നാനത്തിന് ഗസ്റ്റായിട്ട് അങ്ങനെ പരിപാടികളൊക്കെ വിളിക്കുക.
അപ്പൊ എന്തായാലും ആ
അപ്പൊ ഇനി പറ, കാര്യങ്ങൾ പറ.
നമ്മുടെ റേറ്റ് എന്ന് പറഞ്ഞാൽ
റേറ്റ് ഇതൊന്നും പറയണ്ട, കാര്യങ്ങൾ മാത്രം പറഞ്ഞ എൻക്വയറി.
കാര്യങ്ങള് എൻക്വയറി
ആ
മാഹിൻ മൂവാറ്റുപുഴയെ സമീപിക്കുക,
മാഹിൻ മൂവാറ്റുപുഴയുടെ പേജിലേക്ക് എൻക്വയറി വരിക.
എൻക്വയറി വരിക.
ആ അത്രേ ഉള്ളൂ.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ നമസ്കാരം.
പിന്നെ എൻ്റെ പേജിലേക്ക് വരിക. നോക്കിയിട്ട്
അപ്പൊ ഈ കഴി ഒരു കാര്യം പറയാ, കഴിഞ്ഞ ദിവസം കണ്ടോ പെരേരെ ഞാൻ കണ്ടത്. എന്റെ മെസ്സഞ്ചറിൽ ഒരുപാട് പെരേരെ വേണമെന്ന് പറഞ്ഞ് മെസ്സേജ് ഉണ്ടായിരുന്നു. ഞാൻ ശ്രദ്ധിച്ചില്ല, അതിന് ക്ഷമ ചോദിക്കുന്നു.
നോക്കിയിട്ട് എടുക്കണം കേട്ടോ. അത് നോക്കിയിട്ട് ഒരുപാട് ഫേക്ക് ഫേക്ക് ആയിട്ട്
ആ നോക്കിയിട്ടല്ല എടാ, ഞാനേ ശരി പറയാം, മെസ്സഞ്ചറിൽ വന്ന മെസ്സേജ് ശ്രദ്ധിക്കാറില്ലാത്തതുകൊണ്ട് ഞാൻ ഇന്നലെ കഴിഞ്ഞ ദിവസം നോക്കിയപ്പോഴാണ് ഒരുപാട് എൻക്വയറി വന്ന് കിടക്കണത്. അപ്പൊ എനിക്കും വന്ന് കിടക്കുന്നുണ്ടായിരുന്നു.
അപ്പൊ ഇനിയിപ്പോ
എനിക്ക്
അതിനപ്പം ഗൂഗിൾ പേ നമ്പർ തന്നെ കൊടുക്കണം കേട്ടോ.
ദൈവ ഇനിയിപ്പോ ദൈവം സഹായിച്ച പെരേര ആട്ടായോ മാഹിൻ മൂവാറ്റൻ ജി സി സി ഒന്നല്ലെങ്കിൽ അല്ലെങ്കിൽ കിങ്ഡം, ഇങ്ങനെ ഓരോ രാജ്യങ്ങളിലേക്ക് ചേക്കേറാൻ പോവാണ്.
ആ
വലിയ താമസമില്ല.
ജി സി സിയിലൊക്കെ ഒരു ലക്ഷത്തിന് മുകളിലാണ് ഓരോരുത്തർക്കും പേയ്മെന്റ് ആയിട്ട് വരുന്നത്
ആ അത് മാഹിനാട്ടോ, അതിന്റെ ക്രെഡിറ്റ് മാഹിനാണ്.
അത് തന്നെ, അത് തന്നെ എൻക്വയറി വന്നേക്കുന്നതും.
മാഹിനാണ് എൻക്വയറി വന്നിരിക്കുന്നത്.
അപ്പൊ എന്തായാലും ഈ വരുന്ന ഏപ്രിലോടുകൂടി.
ഏപ്രിലില്.
അപ്പൊ ഒരു പ്രത്യേക കാര്യം പറയാം, ഇനി മുതൽ കല്യാണം, അതുപോലെ തന്നെ പ്രോഗ്രാംസ് എന്തോ ആയിക്കോട്ടെ, പരസ്യങ്ങളായിക്കോട്ടെ. ഇപ്പൊ എനിക്കൊരു പരസ്യം വന്നിട്ടുണ്ട് കോട്ടയത്ത്, ഞാൻ പെരേരയും ചെയ്യണം, ഞാൻ പറഞ്ഞില്ലേ. അതുപോലെ എൻക്വയറി എനിക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ആ അത് അടുത്ത ദിവസം ഷൂട്ടുണ്ടാവും, അത് കോട്ടയത്താണ്. അപ്പൊ എന്ന് പറഞ്ഞ പോലെ മിക്കതും വരുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നതാണ് അല്ലേ.
അതെ അതെ, അത്രേ ഉള്ളൂ.
ആശംസ വീഡിയോ വരെ ചെയ്യണമെങ്കിൽ മാഹിനെ സമീപിച്ചാൽ മതി. ഇപ്പൊ എന്റെ വീഡിയോസ് ചെയ്യണമെങ്കിലും പെരേരയുടെ വീഡിയോസ് ചെയ്യണമെങ്കിലും മാഹിനെ
പിന്നെ മാഹിൻ എൻ്റെ നമ്പർ കൊടുക്കണം എന്തായാലും, ഗൂഗിൾ പേ
ആ, അത്രേ
അത് ചെയ്യാം, അത് ചെയ്യും.
നമ്പർ എൻ്റെ കൊടുക്കണം.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
കാരണം ചിലര് ചിലര് ഗൂഗിൾ പേ നമ്പറൊക്കെ അവരുടെ സ്വന്തം കൊടുക്കുന്നുണ്ട്.
ആ അത് ഞങ്ങൾക്കറിയാൻ മനസ്സിലായി ആരാന്നുള്ളത്, നീ പറയണ്ട. ഓക്കെ ഓക്കെ, അത് എല്ലാം നമ്മുടെ കൂട്ടുകാരല്ലേ, അതുകൊണ്ടൊന്നും പറയണ്ട.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ. ആ, ആയിക്കോട്ടെ.
അപ്പൊ എന്തായാലും അല്ലേ അല്ലേ മാഹിനെ, ഞങ്ങളെന്തായാലും നിന്നോട് ചോദിച്ചിട്ട് നിന്റെ കിട്ടിയില്ലെങ്കിൽ, നിന്നെ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ മാത്രം നമ്മൾ ചെയ്യും, അത്രേ ഉള്ളൂ.
അതെ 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 അതെ. ആ, അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഓക്കെ.
പിന്നെ.